ഹായ് ഗൈസ്, അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്, വ്ളോഗ് ഇടുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ ഒന്നും കൊണ്ടല്ല, കുറച്ച് ബിസി ആയതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ഇടാൻ പറ്റാത്തത് അല്ലേ?
അപ്പൊ ദാ ഇന്നത്തെ വീടിന്റെ പ്രത്യേകത വെച്ചാ ഗൈസ്, അപ്പൊ ഭയങ്കര ഹാപ്പി മൂമെന്റ് അല്ലേ? ഇപ്പൊ ഭയങ്കര ഒരു എന്താ പറയാ, എങ്ങനെ പറയാറില്ല. അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ നമ്മളെ ഫാമിലിക്ക് ഇൻഷാല്ലാ ഒരു പുതിയൊരു മെമ്പർ വരാൻ പോവാണ്. അപ്പൊ ഞാനും ലാമിത് അവിടെ ലാമിതാ. അപ്പൊ ഞങ്ങള് ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങള് പറയാ. ഞങ്ങളിപ്പം കാലിക്കറ്റൊക്കെ പോവാണ്. അപ്പം എന്താ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങള് കാട്ടിത്തരല്ലേ ലാമി? ലാമി ഉണ്ടോ? അപ്പോ ആരാ എന്താ സംഭവം എന്നൊക്കെ ഞങ്ങൾക്ക് വയ്യ ഇതാവും.
ഇൻഷാല്ലാ
അപ്പൊ ഇൻഷാല്ല.
ഇൻഷാല്ലാ
അപ്പൊ ഞങ്ങളിതാ റെഡിയായി, ഞങ്ങൾ കാലിക്കറ്റ് പോകാൻ നിൽക്കാണ്. എന്നാ പോവാ.
യാ, അവിടുന്ന് കാണാം.
അപ്പം അതെ,
കണ്ടറിയാം ആഷിക്ക് എത്രത്തോളം സന്തോഷാണെന്ന്.
യെസ് ഗൈസ്. അപ്പം
ആഷിക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ,
അതേപോലെ തന്നെ മാമാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
മാമാക്ക് ഇഷ്ടാണ്. അപ്പൊ
ഫതിലൊക്കെ പോയ മാമ ഒറ്റക്കല്ലേ എന്നാ പറയണേ.
അതെ, അപ്പൊ ഇപ്പൊ നമ്മള് പോണത് വാവൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മളെ ഫ്രണ്ടിന്റെ ഫ്ലാറ്റ് ഉണ്ട് കേട്ടോ. നമ്മള് കാലിക്കറ്റ് വരുമ്പോ നമ്മളിവിടെ ലാൻഡ് മാർക്കിൽ തന്നെ നമ്മള് ഓൾമോസ്റ്റ് ഇവിടെ തന്നെ അല്ലേ വരലൊക്കെ. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ട് പോവാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മള് വിചാരിച്ച അല്ലേ കാര്യത്തിലോട്ട് പോണത്.
യെസ്, ലാസ്റ്റ് പറയല്ലേ.
അതെ ഗൈസ്, നമ്മള് കൊറേ കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു ഗൈസ്, കാലിക്കറ്റിൽ നിന്ന് കണ്ടു. അങ്ങനെതാ ലാമിന്റെ ഹോസ്റ്റലാണ്. ലാമി ഇവിടെ ഇനു നിന്നീനെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നെ. അപ്പോൾ ഓരോ കാര്യം പറയുമ്പോ ഇങ്ങനെ ഇതാക്കി കൊടുക്കും. എന്താ ചക്കപ്പൊരി ഇതാണ് ഇപ്പോൾ തിന്നോണ്ടിരിക്കണ. ഒരു കവർ ഫുള്ള് ഉണ്ടായി നോക്കി എത്രയായി.
ഞാൻ ഒറ്റക്കല്ലോ, ബാക്കിലിരിക്കുന്ന ആളുണ്ട്.
ആ ഇജ്ജ് ഒറ്റക്ക് തന്നെ ഇല്ലട്ടോ. ബാക്കിലാരാ? ബാക്കിലാര്?
ആ ബാക്കല്ല,
ഇവിടെയാണ് ഇവിടെ ഉണ്ടായത് തന്നെ.
ക്യാമറക്ക് പിന്നിലുള്ള ആൾ. ഇതെന്റെ ഹോസ്റ്റല് ഫ്ലാറ്റ് കേട്ടോ.
ഇവിടെയാണെന്ന് പറഞ്ഞ നോക്കട്ടെ എന്താണ്.
ഞങ്ങളെ ഫുഡ് കഴിച്ചിരിക്കണ സ്ഥലം
പൂട്ടി, എന്നൊക്കെ പേടിച്ച് പൂട്ടി.
കേട്ടോ. അതാണ് ഞങ്ങളെ ഹോസ്റ്റൽ. ഇതാണ് ഞങ്ങളെ ഹോസ്റ്റൽ.
യെസ് യെസ്. അപ്പതാ നിങ്ങള് നേരത്തെ പറഞ്ഞ മാതിരി ഭയങ്കര എന്താ സന്തോഷം നോക്കല്ലേ. എന്നാ കാട്ടിക്കൊടുത്ത ഹോസ്റ്റല്
Guys, hostel white PG ആണ്, കോഴിക്കോട്.
വന്നിട്ട്. അപ്പൊ നമ്മളെ ഫാപ്റ്റേഴ്സ് എന്നുള്ള ഇൻസ്റ്റാ പേജ് ചെക്ക് ചെയ്യാം അല്ലേ? ഒരുപാട് മോഡൽസ് കുറെ ഫോട്ടോ.
യെസ്, അതേപോലെ തന്നെ നമ്മളൊരു ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ പിന്നെ നമ്മൾ ഗീവ് അവേ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് ബാക്കി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കി നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയാൽ മതി.
എല്ലാരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാ.
അപ്പൊ സർപ്രൈസ്, മറ്റേ സർപ്രൈസ് ഞങ്ങൾ ടൈം ആവണുള്ളൂ അല്ലേ?
യെസ്, പറയാനാവുന്നുള്ളൂ.
അതിപ്പോ പറയില്ല.
യാ യാ യാ. ആഷിഖാന്റെ ആ സർപ്രൈസ് വന്നിട്ടുണ്ട്.
ഗൈസ്, ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ.
അപ്പൊ എന്താണെന്നല്ലേ?
അപ്പൊ എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്?
അങ്ങനെ ഞങ്ങളെ ന്യൂ മെമ്പർ എത്തി ഗൈസ്.
ഞങ്ങളെ New Member ഇവിടെ ഞങ്ങൾ റിവീൽ ചെയ്യുകയാണ്. അപ്പൊ അതാ
ഏ?
ആഷിക്കാന്റെ ന്യൂ പെറ്റ്.
ആ,
അപ്പൊ ദാ ആഷിക്കാന്റെ ന്യൂ
അതിഥി എത്തി. വീട്ടിലെത്തിയിട്ട് കാട്ടിത്തരാം, വീട്ടിലെത്തിയിട്ട് കാട്ടിത്തരാം.
ഗൈസ്.
ഇതാണ് ഞങ്ങളെ ന്യൂ മെമ്പർ ഗൈസ്. ആര് തെറ്റിദ്ധരിക്കാട്ടാ. ഞങ്ങള് ഫുഡ് അടിക്കുക, ഞങ്ങള് വീട്ടിലെത്തിയിട്ട് കാട്ടിത്തരാം.
കെയറിങ് ആണ്. എന്നെക്കാട്ടിലും ഇഷ്ടം തത്തനെയാണ് അത്ര.
അങ്ങനെയൊന്നുമില്ല, തത്തനിയും കിട്ടും,
ആ പറ, ബാക്കി പറ.
പക്ഷെ ഈ സാധനത്തിന് കിട്ടില്ല.
ഏതാടാ സാധനം പറ.
അല്ല, തത്ത അതാണ്.
മിന്നു കുട്ടി അളകുന്നു. മിന്നു കുട്ടിയല്ലേ, തത്ത കുട്ടി. കയ്യൊക്കെ അങ്ങോട്ട് എനിക്ക് പേടിയാ.
ഇല്ലട്ടോ ലാമി, കളിക്കല്ലോ.
ഇല്ലല്ലേ, ഒന്നും കാട്ടൂല.
ആ സീറ്റ് ബെൽറ്റ് ഇട്ടോ, സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്ടാ
എനിക്ക് ഇഷ്ടാണ്, ഇഷ്ടണ്ട്, പേടിയാന്ന് മാത്രം. ആ അതെന്തിങ്ങനെ കടന്ന് ഇതാകുന്നേ?
പാവാണ്, പൈക്കുണ്ടാവും.
എന്നാ കൊടുക്ക്
സീറ്റ് ബെൽറ്റ് ഇട്.
കേട്ടോളാ. ആഷിക്ക ഇവിടുത്തെ ഒരു കട, ബാക്കിലത്തെ കടയില് ചൂടുവെള്ളമൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതിന് കരച്ചിൽ നിർത്താത്തോണ്ട് ഫുഡ് എടുക്കാൻ പോവാണ് ഗൈസ്.
ഇല്ല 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 ഇല്ല. കേസിനെ അറിയണവർക്ക് ചിലപ്പോ അറിയാം. എന്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ എനിക്ക് തത്താന്ന് പറയുമ്പോ വൺ ഓഫ് my crazy എന്നൊക്കെ പറയും.
വീഡിയോയിലൊക്കെ ഉണ്ട് തത്ത, പണ്ടത്തെ വീഡിയോയില്,
ടിക്ടോക്കിലെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു.
യൂട്യൂബിലില്ലേനു.
കടിച്ചരുത് കേട്ടോ, കടിച്ച് എനിക്കും പേടിയായി. എനിക്ക് സത്യത്തിൽ എനിക്ക് പേടിയുള്ള സാധനമാണ് ഈ തത്ത.
ആ ആ ആ അപ്പൊ എന്റെ വേദിക്ക് എന്നാ ഞാൻ എന്താക്കൂ? ഹൈക്കൂടെ തുറക്ക, പുറത്തേക്ക് ചാടിയില്ല.
ഞാൻ പറഞ്ഞില്ലേ?
ഇത് വെച്ചിട്ടാണ് കാണുന്നില്ലല്ലോ.
ഇല്ലാണ്ട്
കിടക്ക് തീറ്റ കൊടുക്ക. ഓ പാവം, അതിന് വിശന്നിക്കുന്നു. പറഞ്ഞൊന്നുമില്ലല്ലേ? ഉള്ളോയോ കുഞ്ഞു കുട്ടുവാണ്. അല്ല അല്ല അല്ല,
തിന്നാണ്
പേടിക്കുന്നു.
അങ്ങനെയാണ്. ഇഷ്.